മലയാളം സീരിയൽ പ്രേക്ഷകരുടെ എക്കാലത്തെയും ഇഷ്ടപ്പെട്ട സീരിയലാണ് സാന്ത്വനം. സീരിയലിന്റെ ഒന്നാം ഭാഗം അവസാനിച്ചപ്പോൾ രണ്ടാം ഭാഗം ഉടൻ വരുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. രണ്ടാം ഭാഗം വരുമ്പോൾ ഇതിലെ പല താരങ്ങളും ഉണ്ടാവില്ല എന്നുള്ള സങ്കടപരമായ വാർത്ത പുറത്തു വന്നിരുന്നു. ശിവൻ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന സജിൻ ഇതിലുണ്ടാവില്ലെന്നും അതുപോലെ ദേവേടത്തി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ചിപ്പി ഇതിലുണ്ടാവില്ലെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സാന്ത്വനം ഫാൻസ് ഗ്രൂപ്പിൽ വരുന്ന വാർത്തകൾ പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയുമുള്ള നിരന്തരമായ അഭ്യർത്ഥന പ്രകാരം നടി ചിപ്പിയും രണ്ടാം ഭാഗത്തിലുണ്ടാകുമെന്നും ചിലപ്പോൾ പഴയതുപോലെ തന്നെ ഫുൾ ടീം സീരിയലിൽ തിരിച്ചു വരുമെന്നുള്ള വാർത്ത വന്നിരുന്നു. എന്നാൽ താരങ്ങൾ ഒഫീഷ്യലായി താങ്കളുടെ സോഷ്യൽ മീഡിയ പേജ് വഴി ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും വരുന്ന വാർത്തകൾ സത്യമാണെന്നാണ് അറിയാൻ സാധിച്ചത്. എല്ലാ താരങ്ങളും ഇല്ലെങ്കിൽ പഴയതുപോലെ റേറ്റിംഗ് ഇല്ലാതെ വരും. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ മാറ്റം വരാൻ കാരണമായത്. ഈ വാർത്ത പുറത്തു വന്നതോടെ ആരാധകർ വലിയ സന്തോഷത്തിലാണ്. താങ്കളുടെ ഇഷ്ട താരങ്ങളെ വീണ്ടും കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്.
പഴയ താരങ്ങൾ ആരും തന്നെ സീരിയലിൽ ഉണ്ടാവില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരമാണ് ഇങ്ങനെയൊരു മാറ്റം വരാൻ കാരണമായത്.